വീട്ടിലെ ഒരു IFBയുടെ washing machine ഉണ്ട്. പക്ഷെ ഇപ്പോൾ മൂപ്പര് ഒന്ന് ചാടി കളിക്കാൻ തുടങ്ങി. ഭയങ്കര കുലുക്കം. കുലുക്കം എന്ന് പറഞ്ഞാൽ മൂപ്പര് ഇവിടുന്ന് ചാടിയിട്ട് ഒന്ന് കാണിച്ചു നോക്ക്, ഇതൊന്ന് ചാടി ഇങ്ങനെ തെറിച്ചു കൊള്ളും. കട്ട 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 കട്ടാന്ന് സൗണ്ട്. ഇത് വാങ്ങിയിട്ട് ഏകദേശം ഒരു 5 വർഷത്തോളമായിട്ടോ. അപ്പോൾ ഇതിന്റെ ഗ്യാരണ്ടി പീരീഡ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് നമ്മൾ അഴിച്ചു നോക്കാൻ പോവാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളെ ഈ IFBയുടെ washing machine നിങ്ങൾക്ക് അഴിക്കാമെന്നും ഈ കുലുക്കം മാറ്റാനും എന്താണ് കംപ്ലൈൻ്റ് എന്നും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു വീഡിയോ ആണ്, ട്യൂട്ടോറിയൽ. നമുക്കത് washing machine അഴിക്കാനും നിങ്ങൾക്കത് സ്വന്തമായിട്ട് തന്നെ റിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to CGs World. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് ഇതിൻ്റെ ഈ ടോപ്പ് ഉണ്ടല്ലോ, ഈ ടോപ്പ് ഊരാണ് ആദ്യം ചെയ്യുന്നത്. അതിന് ഇവിടെ ഒന്നുമല്ല സ്ക്രൂ, ഇത് നേരെ ബാക്കിൽ 2 സ്ക്രൂ ഉണ്ട്. ഏറ്റവും ബാക്കിൽ ഒരു സ്ക്രൂ ഇതാ ഇവിടെ, പിന്നെ ഒന്ന് ഈ ബാക്ക് സൈഡ്. ഇപ്പം നമ്മൾ 2 സ്ക്രൂ കിട്ടി. നമ്മൾ ഈ 2 സ്ക്രൂ ഉണ്ട്, അത് നമ്മൾ സൂക്ഷിച്ച് ഒരു പാത്രത്തിൽ എടുത്ത് വെക്കുക. കാരണം സ്ക്രൂകൾ മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് വലിയ പാടാണ്. അത് ആ 2 സ്ക്രൂ ഊരി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ പുറകിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് എടുക്കാൻ പറ്റും. എന്നിട്ട് ഇവിടെ നമ്മൾ ഇവിടെ സേഫായിട്ട് 1 by 1 ആയിട്ട് ഇവിടെ വെക്കുക. സേഫായിട്ട് ഇവിടെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ ഇതേ ഇത് നമ്മളെ ലിക്വിഡൊക്കെ ഒഴിക്കുന്ന സാധനമാണ്. ഇതിവിടെ ലോക്കുണ്ട്. ഇത് ഇങ്ങനെ മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോക്ക് ഇതിങ്ങനെ കിട്ടും. ഇതിൻ്റെ ഉള്ളിൽ ഇതിനുള്ളിൽ 2 സ്ക്രൂ ഉണ്ട്. ഈ 2 സ്ക്രൂ നമ്മളുണ്ട് ഊരുക. അപ്പോൾ സ്ക്രൂകളൊക്കെ നമ്മൾ നോക്കി എടുത്ത് വെക്കണം. നമ്മൾ ഓരോന്നും ഓരോ തരം ടൈപ്പ് സ്ക്രൂ ആണ്. അപ്പോൾ അത് നമ്മൾ ഓർമ്മ വയ്ക്കണം. ഇവിടുത്തെ ലെങ്ത് ഉള്ളതുണ്ട്, ലെങ്ത് ഇല്ലാത്തതുണ്ട്. അപ്പോൾ ഈ 2 സ്ക്രൂ ഊരി. അത് കഴിഞ്ഞ് നമുക്കിത് ഇതിവിടെ ഇത് ഡിസ്കണക്ട് ചെയ്യാണ്ട് ഇതേ നമ്മൾ ടെസ്റ്റർ എടുത്തിട്ട് ഇതുണ്ട്, ഇതിങ്ങനെ ടെസ്റ്റർ എടുത്തിട്ട് ഇത് ലോക്കാണ്. ഇതുണ്ടല്ലേ, ഇവിടെ നിങ്ങൾക്ക് വളരെ ഇതാണ്, ഇവിടെ ചെറിയ ലോക്കാണ്. ഇവിടെ നിങ്ങൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ കഴിയും. ഇപ്പം ഞാൻ ഇവിടെ ഇത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, 2 2 എന്നിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് 3 3 തൊട്ട് എന്താ വെച്ചാൽ മാറിപ്പോ സംഭവം ഇത് മാറില്ല. ഇത് ഓരോ സോക്കറ്റ് ഓരോ തരമാണ്, 3 3 തരമാണ്. അതുകൊണ്ട് മാറാൻ ചാൻസ് ഇല്ല. എന്നാലും ഞാനിവിടെ ഒന്ന് മാർക്ക് ചെയ്തെന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഇങ്ങോട്ട് എടുക്കാനായിട്ട് ഇത് ഇവിടെ നമുക്കുണ്ടല്ലേ, ഇവിടെ ഒരു ലോക്കുണ്ട്. ഇത് താഴോട്ട് പ്രസ് ചെയ്യാം. അതുപോലെ ഇത് ഇവിടെ ഉണ്ട്, താഴോട്ട് പ്രസ് ചെയ്യാം.
ഇവിടെ താഴോട്ട് പ്രസ് ചെയ്യാം. ഇതുണ്ട്, ഈ ലോക്കാണ് ഇത് നമ്മൾ കണ്ടില്ലേ, ഇത് താഴോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറാൻ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് അതിന് ശേഷം ഇതിങ്ങനെ എടുത്തു വെച്ചതിന് ശേഷം എടുത്തു വെച്ചത് ഇവിടെ ഒരു സാധനം കൂടി ഊരാണ്ട്. ഇതും നമ്മളൊന്ന് ശരിക്കും നോക്കണം. ഇതിനുണ്ട് കളർ നോക്കണം. മുകളിൽ ഈ കളറാണ്. ഇവിടെ ഒരു പിന്നുണ്ട്. ആ പിന്ന് നമ്മളിത് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ, ഈ പിന്ന് വരിക. അതുപോലെ ഇത് ഈ പിന്നും, അത് കഴിഞ്ഞിട്ട് താഴെ ഉണ്ട് രണ്ട് പിന്ന്. കളർ നോക്കി വെക്കണം. കളർ ഇത് റെഡും ബ്ലാക്കും താഴെയും ഇത് മേലെയും ഇത് മുകളിലാണ് കേട്ടോ. അത് നമ്മളെപ്പോഴും നോക്കി വെക്കണം, മാറിപ്പോരുത്. അത് മാറ്റി വെച്ചു. അപ്പോൾ നമുക്ക് ഈ ഫ്രണ്ടത്തെ ഡിസ്പ്ലേ ബോർഡ് നമുക്ക് കിട്ടി. അതുകൂടെ നമ്മൾ വയ്ക്കുന്നു. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതാണ് നമ്മൾ വേണ്ടത് കേട്ടോ. ഈ ഫ്രണ്ട് ലോഡിങ്ങിൻ്റെ ഇത് ഊരണം. അത് ഊരാനായിട്ട് നമുക്കിത് ഇവിടെ ഈ ഒരു സാധനം ആദ്യമുണ്ട്, ഇങ്ങോട്ട് ഇറക്കുക. ഇവിടെ ഒരു കവറുണ്ടാവും. ഇതിങ്ങോട്ട് ഇത് ക്ലിപ്പുണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്ലിപ്പ് പ്രസ് ചെയ്താൽ ഇതുണ്ട് കിട്ടും. അതിന് ശേഷം ഇതേ ഇവിടെ ഒരു നെട്ടുണ്ട്, ഇവിടെ സ്ക്രൂ ഉണ്ട്. ഇതുണ്ട്, ഇതിന് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഇങ്ങോട്ട് ഊരാം. ആ സ്ക്രൂ ഊരി കഴിഞ്ഞാൽ നമുക്കിത് ഈ സാധനം ഇങ്ങനെ ഇങ്ങനെയായിട്ട് പോരും. അപ്പോൾ നമുക്ക് ഇത്രയും കിട്ടി. ഓക്കെ, ഈ ഫ്രണ്ട് ലോഡിങ്ങിന് ഊരാനായിട്ട് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട് ടോപ്പിൽ, അതേപോലെ ഇതിൻ്റെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, പിന്നെ നേരെ അടിയിൽ ഇതേ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, പിന്നെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അതാണ് ഊരേണ്ട ആദ്യം. നമ്മൾ ഈ സ്ക്രൂ ഊരാൻ പോകുന്നു. അതുപോലെ ഈ സ്ക്രൂ ഊരി, ഈ സ്ക്രൂ ഊരി. അപ്പോൾ നമ്മൾ ഈ 4 സ്ക്രൂ ഊരി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഈ ഇതിൻ്റെ ഇത് ടോപ്പ് കൊണ്ട് ഊരി കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ ഒരു 2 സ്ക്രൂ ഉണ്ട്. ഈ 2 സ്ക്രൂ ഊരി കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം വെച്ചാൽ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ നമ്മുടെ ഈ റബ്ബർ ബുഷ് ഉണ്ട്. ഈ റബ്ബർ ബുഷിന് ഇവിടെ ഒരു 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 ഇതുണ്ട്, ഇതൊരു ലോക്കാണ്, സ്പ്രിങ്. അത് നമ്മൾ സ്പ്രിങ് കൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ റിങ് ഉണ്ട് കിട്ടും ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ ആ റിങ് ഊരി കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ റബ്ബർ ബുഷ്, ഈ റബ്ബർ ഉണ്ടല്ലോ, ഇതിങ്ങനെ ഉണ്ട് വലിക്കാൻ പറ്റും, ഇത് ഉള്ളിലേക്കാണ് തള്ളുക. അപ്പോൾ ഇത് ഈ നമ്മൾ ഈ ഊരിയ സാധനം നമുക്ക് ഫ്രീ അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇതിങ്ങോട്ട് മാറ്റി, ഇതങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് ഇങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കിട്ടും.
ഇതങ്ങനെ നമ്മളിത് ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റണം. നമുക്ക് അതിൻ്റെ ഫ്രണ്ടൊക്കെ കൊണ്ട് വരും. അപ്പോൾ നമ്മളിത് ഇവിടെ ഇത് ഇങ്ങോട്ട് ഒതുക്കി വെക്കുക. ഇനി നമുക്ക് വരേണ്ടത് വെച്ചാൽ ഈ 4 ബോൾട്ട് വരണം. ഈ 4 ബോൾട്ട് അടുത്ത വരണം. ഇതിന് റിങ് സ്പാനർ ആണ് ഉണ്ടെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഡബിൾ ആയാലും മതി. നമ്മൾ ഈ വാഷ കൈയോടെ തന്നെ എടുത്ത് വെക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മളിത് ഊരുമ്പോൾ ചിലപ്പോൾ എവിടേക്കും തെറിച്ച് പോകും. അപ്പോൾ നമ്മൾ ആ 4 പ്ലേറ്റ് വാഷും അതിൻ്റെ ബോൾട്ടൊക്കെ ഊരി. ഇനി നമുക്ക് ഇത് നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. ഇത് നല്ല വെയിറ്റ് എടുത്ത് മെല്ലെ ഇങ്ങോട്ട് എടുക്കുക. നല്ല വെയിറ്റാണ്. ഇതിങ്ങനെ എടുത്ത് ഇവിടെ സേഫായിട്ട് വയ്ക്കുക. ഭയങ്കര വെയിറ്റ്, ഇത് വെയിറ്റ് ബാലൻസിങ് ആണ് അതിൻ്റെ. ഭയങ്കര വെയിറ്റുള്ള സാധനം. അത്ര ഊരി കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ ഇതാണ് അതിൻ്റെ ഷോക്കപ്പ്. ഈ ഷോക്കപ്പ് നമുക്ക് ഊരി നോക്കണം. ഷോക്കപ്പ് എന്താ, ഷോക്കപ്പ് പോയതായിരിക്കണം. ഷോക്കപ്പിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇതൊന്ന് ഊരി നോക്കണം. അപ്പോൾ അതെങ്ങനെ ഊരാന്ന് പറഞ്ഞാൽ ഇത് ഊരാനായിട്ട് ഇവിടെ ഇപ്പുറത്ത് ഇതിൻ്റെ അപ്പുറത്ത് ഒരു ചെറിയ ലോക്ക് ഇട്ട് ആ ലോക്കിനെ അമർത്തി പിടിച്ചതിന് ശേഷം ഇതിനുള്ളിലേക്കുണ്ട് ഇങ്ങോട്ട് വലിച്ചാൽ നമുക്ക് കിട്ടും. ഇതാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് അഴിച്ചതാണ്, നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഉണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലൊക്കെ കിട്ടണമെന്നില്ലേ. ഇതാണ് ലോക്ക് കേട്ടോ. അപ്പോൾ ഈ ലോക്ക് ഇങ്ങനെ അമർത്തിയ ശേഷം വേണം വലിക്കാൻ, അല്ലെങ്കിൽ ഇത് കിട്ടില്ല. ഈ ലോക്ക് കൈ കൊണ്ട് ഇത് അമർത്തി പിടിക്കുക, എന്നിട്ട് കൈ കൊണ്ട് വലിക്കുക, അല്ലെങ്കിൽ പ്ലെയർ കൊണ്ട് വലിക്കുക. ഇതേപോലെ തന്നെ മുകളിലുണ്ട്. അപ്പോൾ നമ്മൾ മുകളത്തി ഊരി ഉണ്ടോ, മുകളിലുണ്ട് രണ്ട് താഴെ മേലെ. ഇത് ഇങ്ങനെ അമർത്തി പിടിച്ച് കഴിഞ്ഞിട്ട് വലിച്ചാൽ ഇത് കിട്ടും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇതുണ്ട്. ഇത് നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഇടുന്നത്. വലിക്കുമ്പോൾ നമ്മൾ ഈ സാധനം അമർത്തി പിടിച്ചിട്ട് എന്താ ഇതിങ്ങനെ അമർത്തി പിടിക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ വലിച്ചാൽ ഇത് കിട്ടും. അപ്പോൾ ചാട്ടത്തിനുള്ള കാരണം പിടികിട്ടി. ഇതുണ്ടാ ഷോക്കപ്പ് ഫുള്ള് പോയി കിടക്കുകയാണ്. ഇതുണ്ടോ, ഇതാണ് സംഭവം. ഇതാണ് ഈ സാധനം ചാടുന്നത്. ഇപ്പോൾ എന്താ, അപ്പോൾ ഇനിയിപ്പോൾ ഈ സൈഡ് ഷോക്കപ്പ് മനസ്സിലായി, ഈ സൈഡ് ഷോക്കപ്പ് പോയിരിക്കുകയാണ്. ഇനി ഇതിപ്പോൾ ഇപ്പുറത്തെ സൈഡ് ഊരണം. ഇപ്പുറത്തെ സൈഡ് ഊരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഇവിടെ ഇത് കണ്ടില്ലേ, ഈ ഒരു ഓസ്, കാരണം നമുക്ക് കൈ അവിടേക്ക് ഇടാൻ പറ്റില്ല. അപ്പോൾ ഈ ഓസ് മെല്ലെ ഊരുക. ഈ സ്പ്രിങ് ഇതിങ്ങനെ പ്ലെയർ കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഓസ് നമുക്ക് മാറ്റി കിട്ടും. അത് കേട്ട് അത് അവിടെ ഊരിയ പോലെ തന്നെ നമ്മുടെ ആ ഇതുണ്ട് ലോക്ക് അമർത്തിയിട്ടുണ്ട്. ഞാൻ ഇത് ഇതേപോലെ ഇങ്ങനെ വലിച്ചു കണ്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഇതുപോലെ കിട്ടി. ഈ സൈഡ് ഷോക്കപ്പും ഫുള്ള് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചാട്ടത്തിനുള്ള കാരണം. ഷോക്കപ്പ് കണ്ടില്ലേ, ഷോക്കപ്പിൻ്റെ അവസ്ഥ ഫുൾ പോയിരിക്കണം. അപ്പോൾ നമുക്കിത് വൈകുന്നേരമായി. ഇനി നമുക്കിത് നാളെ രാവിലെ കട തുറന്നിട്ട് ഈ ഷോക്കപ്പ് വാങ്ങി ഫിറ്റ് ചെയ്യുന്ന വീഡിയോ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും നാളെ രാവിലെ വരെ താൽക്കാലികമായി വിടാം. ആമസോണിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഏത് washing മെഷീനാണെങ്കിലും അതിൻ്റെയൊക്കെ ഷോക്കപ്പുകൾ നിങ്ങൾക്ക് ആമസോണിൽ വാങ്ങിക്കാം. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാനിടാം, നിങ്ങൾക്ക് ആ ലിങ്ക് വഴി വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഷോക്കപ്പ് അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇതൊരു ഉരുണ്ട ഷേപ്പാണ്, മറ്റേത് വേറൊരു ഇതുണ്ട്, പഴയത് വേറൊരു ഷേപ്പാണ്. ഇതിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇതുണ്ട് ഷോപ്പ്. നല്ല ഷോക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നല്ല ടൈറ്റ് ഉണ്ടാവും. അതേപോലെ ആക്ഷൻ ഇങ്ങനെ ഉണ്ടല്ലേ, ആക്ഷൻ. അപ്പോൾ ഇതാണ് ഷോക്കപ്പ്. അപ്പോൾ നമ്മളിത് ഇനി ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കമോൺ. അപ്പോൾ നമ്മൾ ഇത് ആദ്യം മുകളിൽ സൈഡ് ഉണ്ട്. ഇതിൻ്റെ ഈ ഉണ്ടല്ലേ, ഈ അടിഭാഗം എപ്പോഴും താഴേക്കായിരിക്കണം. എന്നിട്ട് നമ്മളിതിപ്പോൾ മുകളിൽ ആദ്യം ഇത് ഇങ്ങനെ കയറ്റുന്നു. എന്നിട്ട് തലപ്പത്തിന് ലേശം എണ്ണ പുരട്ടിയിട്ട് കേട്ടോ, എണ്ണ പുരട്ടി നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് ആദ്യം പുതിയതായതുകൊണ്ട് ലേശം ടൈറ്റ് ഉണ്ട്. നമ്മൾ ഓക്കെ, അപ്പോൾ അതവിടെ സെറ്റായി. പിന്നെ അടുത്തത് താഴെയാണ്. ഈ സൈഡ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അത് നമ്മളിട്ടു. ഇനി നമുക്ക് താഴെയും കൂടി ഇടണം. താഴേക്ക് നമ്മളിത് ഷോക്കപ്പ് ലേശം ഇങ്ങനെ വലിച്ചിട്ട് വെച്ചിട്ട് ഓക്കെ. അപ്പോൾ ഷോക്കപ്പ് ഫിറ്റിങ് കഴിഞ്ഞു. ഇനി നമ്മളത് വെച്ചാൽ ഇവിടെ നമ്മളത് പറയാൻ വിട്ടുപോയ സംഭവം വെച്ചാൽ ഇത് നമ്മൾ ആദ്യം ഞാൻ ഒരിക്കൽ അഴിച്ചതാണ്. അഴിക്കുമ്പോൾ തന്നെ ഇത് ഫസ്റ്റ് അടിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ലൂസായിരിക്കും. അപ്പോൾ അഴിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ വീഴും. അപ്പോൾ അതിന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇവിടെ ഒരു കവറ് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ കവറടക്കണ്ട് കയറ്റും. അല്ലെങ്കിൽ എന്താ നമുക്ക് ഈ വെയിറ്റുള്ള സാധനം നമുക്കവിടെ ഇരിക്കാൻ നിൽക്കില്ല. അല്ല, ഈ കവർ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ പാസ് ഇങ്ങനെ പെർമനൻ്റായി നിർത്തി കഴിഞ്ഞാൽ നമുക്കിനി ഇത് വെക്കാം. പിന്നെ അതിനു മുമ്പ് നമുക്കിവിടെ നമ്മൾ നേരത്തെ അഴിച്ചിട്ടൊരു പൈപ്പുണ്ട്. നേരത്തെ അഴിച്ചിട്ടൊരു പൈപ്പ് അത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ക്ലാമ്പ് നമ്മൾ ഫിറ്റ് ഇത് ഇങ്ങോട്ട് ഇടണം. ഇത് ഫിറ്റ് ഇട്ടിട്ട് ഈ പൈപ്പ് നമ്മൾ നേരത്തെ ഊരിയതാണ്, അത് നമ്മളവിടെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു.
ഇനി നമുക്ക് ഇവിടുത്തെ ആ വെയിറ്റുള്ള സാധനം വെക്കണം. അപ്പോൾ നമ്മളിനി അടുത്ത ഇത് ഫിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി അതിൻ്റെ നെട്ടും ബോൾട്ടൊക്കെ ഇടണം. നമ്മൾ ഈ നെട്ടൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്യണം. ഇതിന് ഏറ്റവും നല്ലത് റിങ്ങോ ബോക്സൊക്കെയാണ്. ഡബിൾ ആയിട്ട് കൊണ്ട് ടൈറ്റ് ചെയ്യുമ്പോൾ ലേശം ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഈ അറ്റം ഒന്ന് ടൈറ്റ് ചെയ്യണം. നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കാം, ലൂസായി പോകരുത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫ്രണ്ട് കവർ ഇടണം. അപ്പോൾ ആദ്യം നമ്മൾ ഇത് ഈ സാധനം പുറത്തടക്കണം, അത് ഉള്ളിലേക്ക് ആക്കി വെക്കുന്നു. ഇതിങ്ങനെ തുറന്നതിന് ശേഷം ഇത് ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് അപ്പോൾ ഇത് വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇവിടുത്തെ ഈ നമ്മളെ ഈ ഡോറിൻ്റെ ഒരു സ്വിച്ച് ഉണ്ട്, ഉള്ളിൽ കിടക്കുന്നുണ്ട്. അത് നമുക്ക് ഇങ്ങനെ ഈ തല ആദ്യം കയറ്റുക. ഈ തല കയറ്റിയതിന് ശേഷം അപ്പം ഇത് വെച്ചതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ സ്ക്രൂ ഇടണം. ഇവിടെ രണ്ട് വലിയ സ്ക്രൂ ആണ്. അതെ, അപ്പോൾ നമ്മളിതിൻ്റെ സ്ക്രൂ ഇടുകയാണ്. ഇവിടെ കുറച്ച് വലിയ സ്ക്രൂ ആണ് കേട്ടോ. ഇത് നമ്മൾ ഫുൾ ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഡോറുണ്ടല്ലോ, ഈ ഡോറ് നമ്മളൊന്നിങ്ങനെ അടച്ച് നോക്കണം. കറക്റ്റായിട്ട് അങ്ങനെ അടയുന്നുണ്ടെങ്കിൽ കറക്റ്റായി നമുക്ക് ടൈറ്റ് ചെയ്യാം. അത് നമ്മളൊന്ന് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഒന്ന് ഇനി ടൈറ്റ് ചെയ്യാം, ഇനി ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഈ സ്ക്രൂകളൊക്കെ ഇടണം. ഇവിടെ ഒന്ന് 4 സ്ക്രൂ ഇടണം. നാല് ചെറിയ സ്ക്രൂ ഇവിടെ ആദ്യം ഇടണം. ഇവിടുത്തെ മുകളിലത്തെ ഈ സ്ക്രൂ ഇടണം. ഇനി താഴെ 2 സ്ക്രൂ ഉണ്ട്.
അപ്പോൾ താഴത്തിട്ടു. ഇനി ഇതാ ഇവിടെ ഈ സൈഡ് കൂടി. അപ്പോൾ ഓക്കെ, അപ്പോൾ താഴത്തെ ഇവിടെ ഈ സ്ക്രൂ ഇട്ടു. ഇനി നമുക്ക് ഈ ഡോറ് തുറന്നിട്ട് നമുക്കിത് ഇതിട്ടിട്ട് ഈ കമ്പി ഇടണം. അതിന് ആദ്യം എന്ത് ചെയ്യണം വെച്ചാൽ ഈ ബീഡിങ് നമുക്കിതിനുള്ളിൽ കയറാം. ഈ ബീഡിങ് ഉണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഇത് ഉണ്ട്, ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് കയറ്റണം. ഇങ്ങനെ ഇതിങ്ങനെ വലിച്ച് വലിച്ച് ഇതിങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ച് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കമ്പി എടുക്കുക, ഇങ്ങനെ ഇടുക. ഇതാണ് അതിൻ്റെ ലോക്ക്. അപ്പോൾ നമ്മൾ ഈ സ്പ്രിങ് വലിച്ചിട്ടു കേട്ടോ. സ്പ്രിങ് നമ്മളോണ്ട് വലിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ലോക്ക് ചെയ്തു. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മൾ ഈ ബോർഡ് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിതാ വയ്ക്കാൻ പോണത്. ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ സാധനങ്ങൾ ഇത് നമ്മളെ ഈ താഴെ റെഡ് നമ്മൾ നേരത്തെ ഓർമ്മ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ മുകളിൽ ഈ കളറ്, താഴത്ത് ബ്ലാക്ക്, മുകളിലത്. അതിനുശേഷം നമ്മൾ ഇതിനുള്ളിലേക്ക് ഇതിടുന്നു. ഇനി നമുക്ക് ഈ ലോക്ക് ഇടണം. ഈ സാധനം ഇതിനുള്ളിലേക്ക് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതങ്ങോട്ട് പോവും. പ്രസ് ചെയ്ത് കൊടുത്താൽ രണ്ട് ഈ സ്ലോട്ട് താഴോട്ട് പ്രസ് ചെയ്താൽ ഇപ്പോൾ പറ്റിയിട്ട്. ഇനി നമ്മൾ ഈ കണക്ഷൻസ് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 1 ഇവിടെ 1 1 ഇത് മാർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മാറിപ്പോവില്ല. ഇത് 2 2 2 2. അപ്പോൾ അത് കഴിഞ്ഞു. ഏറ്റവും അടിയത്തെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കവറ് സാധനം വയ്ക്കുന്നു, അടയ്ക്കുന്നു. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പോൾ ഇവിടെ 2 സ്ക്രൂ ഉണ്ട്, അത് കൊടുത്തു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ 2 സ്ക്രൂ കൊണ്ട് ഇതിനകത്ത് 2 സ്ക്രൂ കൊണ്ട് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് സോപ്പ് ഒഴിക്കുന്ന സാധനം ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ അടിയിൽ, ഇതിൻ്റെ ഏറ്റവും അടിയിൽ ലോക്ക് ഉണ്ട്. ഇത് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ പ്രസ് ചെയ്ത് കൊടുത്താൽ അത് അടുത്തേക്ക് പോകും. അപ്പോൾ അതുമായി ഇനി നമുക്ക് ഈ ടോപ്പ് മാത്രമേ ഫിറ്റ് ചെയ്യാനുള്ളൂ. ടോപ്പ് ഇതങ്ങനെ വയ്ക്കുന്നു. ഇങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് തള്ളാം. ഓക്കെ, ഇനി നമുക്ക് ബാക്കിൽ രണ്ട് സ്ക്രൂ ഇടാണ്ട്. പുറകിൽ ഇവിടെ ഒരു സ്ക്രൂ, ഇവിടെ ഒരു സ്ക്രൂ. നമ്മൾ ബാക്കിൽ വാട്ടർ കണക്ഷൻ കൊടുക്കാൻ പോവാണ്. ഈ പൈപ്പൊക്കെ ഇത് ചാടിയിട്ട് നേരത്തെ പൊട്ടിയിട്ട് പുതിയത് വാങ്ങിയതാ. ഇത് സാധനം നടന്ന് നടന്ന് പോയി, ചാടി ചാടി ചാടിയിട്ട്. വെച്ചിട്ട് നമ്മൾ വെള്ളം തുറന്നു നോക്കണം, ലീക്ക് ഉണ്ടോയെന്ന്. എവിടെയും ലീക്കൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഐശ്വര്യമായിട്ട് നമ്മളെ washing machine ഓണാക്കുകയാണ്. യെസ്, ഓണാക്കി. എവിടെ തരൂ സോപ്പും കാര്യങ്ങളൊക്കെ, തുണിയൊക്കെ എടുത്തിട്ട് വരൂ. സോപ്പ് ലോഷൻ, തുണികളൊന്ന്, രണ്ട് അടച്ചു. നമ്മൾ
Mixed.
അപ്പോൾ നമ്മളെ washing machine ന്റെ വർക്കൊക്കെ കഴിഞ്ഞു. washing machine ഓടാൻ തുടങ്ങി. അപ്പോൾ ഞാനിതിൽ ഇറങ്ങി തിരിക്കാൻ കാരണം വെച്ചാൽ നമ്മളെ സുഹൃത്തിന്റെ വീട്ടിൽ ഇതേപോലെ ഷോക്കപ്പ് മാറി വന്നപ്പോൾ ഒരു 3000 രൂപ വാങ്ങി. അപ്പോൾ ഞാൻ ജസ്റ്റ് നെറ്റിൽ ആമസോണിൽ അടിച്ചു നോക്കി ഇതിന്റെ ഷോക്കപ്പിന് എന്താ വില എന്ന് നോക്കുമ്പോൾ 400 രൂപ ഷോക്കപ്പിനുള്ളൂ. അപ്പോൾ 2600 റുപ്യ അവർ വാങ്ങിയിരിക്കുന്നത് ഇത് ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ വിചാരിച്ചു ഒരു ഷോക്കപ്പ് മാറാനൊക്കെ നമുക്ക് പറ്റില്ലേ, നമ്മൾ വണ്ടിയുടെ ഷോക്കപ്പ് സ്വന്തം മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും യൂട്യൂബിൽ വീഡിയോ കണ്ടു. അപ്പോൾ കൃത്യമായിട്ട് നന്നായിട്ട് പഠിപ്പിക്കുന്ന ഹിന്ദിയിലുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അത് കണ്ടിട്ട് ഞാൻ തന്നെ സ്വന്തം പഠിച്ചപ്പോൾ ഞാൻ ഇത് ആലോചിച്ചെന്തല്ല, മറ്റുള്ളവർക്ക് ഇത് ഉപകാരപ്പെട്ടോട്ട് വിചാരിച്ചിട്ട് ഞാനിത് വീഡിയോ ആയിട്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഇതേപോലെ കുറച്ചൊക്കെ ടൂൾസൊക്കെ കയ്യിലുള്ളവർക്ക് വളരെ സാവധാനം ഇതൊക്കെ മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ആശയവുമായിട്ട് വരാം. അതുവരേക്കും താൽക്കാലികമായി വിടാം.